പാരിജാതായ സ്തോത്രവൈത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. ഹരേ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും സ്നേഹാശംസകളെ. നമ്മുടെ സമൂഹത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആൾക്കാർ ഓരോ രീതിയിലുള്ള ദുഃഖവും ദുരിതവും മാത്രം പറയുകയും കേൾക്കുകയും ഫോളോ ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയകളുടെ കാലഘട്ടമാണ്. എല്ലാ സോഷ്യൽ മീഡിയകളിലും ഏറ്റവും കൂടുതൽ തൊണ്ണൂറ് ശതമാനവും പ്രചരിപ്പിക്കുന്നതും ഈ നെഗറ്റീവ് കാര്യം തന്നെയാണ്. അവനവനെ ഒന്ന് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ശരി, ഈ ജന്മത്തിൽ നീ ബാക്കി പൂരിപ്പിച്ചോളൂ, എന്താ നിങ്ങൾ ഫില്ല് ചെയ്യുക, എന്തായാലും ശരി ഈ ജന്മത്തിൽ നീ നമ്മളെ മക്കളോട് പറയും, ഭാര്യയോട് പറയും, ഭർത്താവിനോട് പറയും, എന്തിന് അച്ഛനോടും അമ്മയോടും പോലും മക്കൾ പറയുന്നു ഈ ജന്മത്തിൽ നീ ബാക്കി എന്താണ് പറയുക അതുതന്നെ. അപ്പോൾ എല്ലാത്തിനകത്തും ഒരു നെഗറ്റീവ് തോട്ട്, ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്. അപ്പോൾ ആണ് യത് ഭാവയതി തദ് ഭവതി, യത് ദൃഷ്ടി തത് സൃഷ്ടി. അപ്പോൾ നമ്മുടെ ദൃഷ്ടി നെഗറ്റീവാണ്, അപ്പോൾ സൃഷ്ടിയും നെഗറ്റീവാണ്. എല്ലാം നമുക്ക് ദർശിക്കാൻ സാധിക്കും. എല്ലാവരും അൺഹാപ്പിയിലാണ്, എല്ലാവരും ദുഃഖത്തിലും ദുരിതത്തിലുമാണ്. ആരും സംതൃപ്തമായ ജീവിതം നയിക്കുന്നില്ല. കട്ടപ്പുക. ഈ ഭാര്യയെ തന്നെ അടുത്ത ജന്മം കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ശരണമയ്യപ്പ. ഈ ഭർത്താവിനെ തന്നെ അടുത്ത ജന്മത്തിൽ കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഗുരുവായൂരപ്പന് പോലും അറിയില്ല. ഏതായാലും ശരി, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ജീവിക്കുക. ഭഗവാനെ എങ്ങനെയെങ്കിലും വിവാഹം നടക്കണമേ, വിവാഹം നടക്കണേ, അങ്ങനെ വിവാഹം കഴിഞ്ഞ് വേണം ഒരു ശാന്തമായിട്ട് നല്ലൊരു ജീവിതം നയിക്കാനെന്ന്. വിവാഹം കഴിച്ച് നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഭാര്യ അത്ര പോരാ. അപ്പോൾ ഭാര്യ വരും, ഭർത്താവിനെ ഒന്നിനും കൊള്ളുകയില്ല.
പിന്നെ അവിടെ നിന്ന് പ്രശ്നം ആരംഭിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞു, കുട്ടികളൊന്നും ഉണ്ടായില്ല. വലിയ പ്രശ്നമായി. പല വഴിപാടുകൾ, പഴയ നുഴമ്പുകൾ, പല സന്താനഗോപാല അർച്ചന ഒക്കെ ചെയ്തു, തിരുവോണം പായസഹോമൊക്കെ ചെയ്തു, പല വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, കുട്ടികളുണ്ടായി. കുട്ടികളുണ്ടായി. ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി. പ്രശ്നത്തിൽ അവിടെ നിന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ കുട്ടിക്ക് പനി. അതോടുകൂടി വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ആ കുട്ടി വളർന്നു. കുട്ടിക്ക് എന്തില്ല, അയ്യോ എൽ കെ ജിയിൽ അഡ്മിഷൻ കിട്ടിയില്ല. എങ്ങനെയൊക്കെയോ കൂടി എൽ കെ ജിയിൽ അഡ്മിഷൻ കിട്ടി. പിന്നെ ഒന്നും പറയാൻ വേണ്ട, എല്ലാത്തിലും എ പ്ലസ് കിട്ടിയില്ല. അങ്ങനെ പ്രശ്നങ്ങളുടെ ഒരു പരമ്പര തന്നെ ആയി ജീവിതം. അങ്ങനെ ആ കുട്ടി എങ്ങനെയൊക്കെയോ പഠിച്ച് കഷ്ടിച്ച് പാസ്സായി. പിന്നെ ജോലി കിട്ടിയില്ല എന്നായി. പിന്നെ ജോലി കിട്ടി. പിന്നെ ജോലി കിട്ടിയ കിട്ടിയ ജോലിയിൽ അതിനകത്ത് ഷൈൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നായി. പിന്നെ വിവാഹം വേണമെന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെയോ കൂടി വിവാഹം നടന്നു. പിന്നെ അത് പ്രശ്നമായി, ഡൈവേഴ്സിൻ്റെ അടുക്കെത്തി. അങ്ങനെയൊക്കെ കൂടി പറഞ്ഞ് ശരിയാക്കി. ഇങ്ങനെ പോകുന്നു. ദുഃഖത്തിൽ നിന്നും ദുഃഖത്തിലേക്കുള്ള പ്രയാണമായിക്കൊണ്ടിരിക്കുകയാണ് ജീവിതം. ഇതിനിടയിൽ അവനവൻ്റെ ആരോഗ്യ പ്രശ്നം. ഇങ്ങനെ നരക ജീവിതം നയിക്കുന്ന ഒരു ആധുനിക മനുഷ്യരാണ് ഞാനും നിങ്ങളുമടങ്ങുന്ന സമൂഹം. അപ്പോൾ അത് ശരിയല്ല, ഇത് ശരിയല്ല, അവർ ശരിയല്ല, ഇവർ ശരിയല്ല എന്ന് പറഞ്ഞ് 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 ഞാൻ സ്വയം ശരിയല്ലാത്ത വട്ടപൂജ്യമായി, ആർക്കും വേണ്ടാതെ, ഭൂമിക്ക് ഭാരമായി, ഭാര്യയ്ക്കും വേണ്ട, മരുമക്കൾക്കും വേണ്ട, മക്കൾക്കും വേണ്ട, കൊച്ചുമക്കൾക്കും വേണ്ട, സുഹൃത്തുക്കൾക്കും വേണ്ട, ആർക്കും വേണ്ടാത്ത ജീവച്ഛവമായി വാർദ്ധക്യത്തിൻ്റെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് പിടക്കുകയാണ്. അങ്ങനെ ഇവർ ഗുരുവായൂർ പോയി. പോയിട്ട് പഴയ കൂട്ടുകാരനെ കണ്ടു. കൂട്ടുകാരൻ ചോദിച്ചു, ഗുരുവായൂരപ്പ സാറിന് എന്തുണ്ട് വിശേഷങ്ങളൊക്കെ രാമൻ നായരെ, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? മക്കളെയൊക്കെ പഠിപ്പിച്ച് ഒരു വഴിക്കാക്കി. ആ എന്നിട്ടോ രാമൻ നായരെ, മക്കളിപ്പോൾ എന്നെ ഒരു വഴിക്കാക്കി. ഇതാണ് ആധുനിക മനുഷ്യൻ്റെ ജീവിതം. അപ്പോൾ ഈ ദുഃഖ ദുരിത ജീവിതത്തിന് എന്താണ് കാരണം? ഇത് അന്വേഷിക്കുന്നവർക്ക് വ്യക്തമായും ഈ ദുഃഖ ദുരിതത്തിന് ഇന്നതാണ് കാരണം. ഇതിനകത്ത് നിന്നും മാറി പരമശാന്തമായ സ്വർഗീയ ജീവിതം നയിക്കുകയും ജീവിതത്തിൻ്റെ സായങ്കാലം വസന്തവത് ലോക ഹിതം ചരന്തി, വസന്തം വമിപ്പിക്കുന്നത് പോലെയുള്ളൊരു വ്യക്തിത്വത്തിന് ഉടമയാകുകയും സന്തോഷത്തിൽ നിന്നും സന്തോഷത്തിലേക്കുള്ള പ്രയാണമാക്കി മാറ്റുകയും ചെയ്യാം. ഏത് I C യൂണിറ്റിലും സുഗന്ധം പരത്തിക്കൊണ്ട് ജീവിക്കാം. അങ്ങനെ മൃത്യോർമാം അമൃതംഗമയാം, അമൃതത്വത്തിലേക്ക് പരമാത്മാവിലേക്ക് ലയിച്ചു ചേരാനും നമ്മുടെ ജീവിതത്തെ പ്രാപ്തമാക്കാൻ പൂർണ്ണാവതാരമെടുത്ത കൃഷ്ണൻ ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായമായ ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഡിപ്രഷൻ എന്ന മഹാരോഗത്തെ യോഗമാക്കി മാറ്റുകയാണ് അർജുന വിഷാദ രോഗം. ഈ രോഗത്തെ യോഗമാക്കി, യുജ്യതേ ഇതി യോഗ, ഭഗവാനുമാക്കി ചേർത്ത് ഒന്നാക്കി മാറ്റുന്ന ഒരു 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 പ്രാക്ടിക്കൽ ഒരു പ്രാക്ടിക്കൽ ലൈഫ് ലൈഫ് ഗൈഡാണ് ഭഗവത്ഗീത. അതിൽ ഒന്നാമത്തെ അധ്യായമായ അർജുന വിഷാദയോഗത്തെ നാൽപ്പത്തി നാലാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമാ. ഈ ഭഗവത്ഗീത ക്രിസ്ത്യാനികൾക്ക് ബൈബിൾ ഉള്ളതുപോലെ, മുസ്ലിങ്ങൾക്ക് ഖുർആൻ ഉള്ളതുപോലെ ഹിന്ദുക്കൾക്ക് ഭഗവത്ഗീത എന്ന് സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ ശിഷ്യൻ പറയില്ല. മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ ശംഭുവാധ്യാരുടെ മകൻ ഞാൻ പറയത്തില്ല. കാരണം ഭഗവത്ഗീതയിൽ ഒന്നാമത്തെ അധ്യായം തുടങ്ങുമ്പോൾ തന്നെ ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന, ഇത് മനുഷ്യന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഭഗവാനും മനുഷ്യന് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഞാനും മനുഷ്യന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇരുപതിലധികം ലോകരാഷ്ട്രങ്ങളിൽ എം ബി എ അടക്കമുള്ള സ്റ്റുഡൻസുകൾക്ക് ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. ഭാരതത്തിലെ I A എസും I P എസും I F S സിക്കും അടക്കമുള്ള വിദ്യാഭ്യാസത്തിന് മിലിറ്ററി റെജിമെന്റിലടക്കം ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ സ്കൂളുകളിലും കോളേജുകളിലടക്കം ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. കാരണം ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം, മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടാണിത്. ജനാർദ്ദനൻ അല്ലയോ അർജുനൻ പറയുന്നു, അല്ലയോ ആ ഭഗവാനെ, ഇവിടെ ജനാർദ്ദന മനുഷ്യാണാം ജനാർദ്ദന. ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ ജനം, ജനമെന്ന് പറഞ്ഞാൽ ജന്മവുമായി ബന്ധപ്പെട്ട എല്ലാ ജീവജാലങ്ങൾക്കും പരിശ്രമശാലികളായ ജനങ്ങളെ, പരിശ്രമശാലികളായ ജനങ്ങളെ, കഠിനാധ്വാനികളായ ജനങ്ങളെ, ജീവിതത്തെ കൊണ്ട് നടക്കണം, ജീവിതത്തിലെ സ്നേഹിക്കുന്ന ജനങ്ങളെ, അവർക്ക് ജന ഇഷ്ടജനങ്ങളായ ഇവർക്ക് ദദാമി ബുദ്ധിയോഗം.
ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? അവർക്ക് ഞാൻ ദദാമി ബുദ്ധിയോഗം, ഇവർക്ക് ഞാൻ ബുദ്ധി കൊടുക്കുന്നതാണ്. ഇവർക്ക് പെൻഷൻ കൊടുക്കുന്ന പറഞ്ഞിട്ടില്ല, പത്തേക്കർ സ്ഥലം കൊടുക്കുന്ന പറയുന്നില്ല, വീട് വെച്ച് കൊടുക്കുന്ന പറയുന്നില്ല, വിവാഹം കഴിച്ചു കൊടുക്കുന്ന പറയുന്നില്ല, മക്കളെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയുന്നില്ല. പിന്നെ ദദാമി ബുദ്ധിയോഗം, ഇവർക്ക് ഞാൻ ബുദ്ധി വികസിക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കും. ആർക്ക്? പരിശ്രമശാലികളായ ജനങ്ങൾക്ക്. അങ്ങനെ അവർക്ക് ബുദ്ധിയോഗത്തെ ഞാൻ കൊടുത്ത് അവരെ ഞാൻ ഉയർത്തും, അവരെ ഞാൻ വളർത്തും, അവരെ ഞാൻ, ശ്രദ്ധിക്കണം, പാപികളെ പാപികളെ എന്ന് സെമിറ്റിക് മതങ്ങൾ വിളിക്കുന്നത് പോലെയല്ല, എനിക്ക് തുല്യരാക്കും, എനിക്ക് തുല്യരാക്കും. ഇതാണ് കൃഷ്ണന്റെ ഗ്യാരണ്ടി. അവരെ ഞാൻ ഉയർത്തി എനിക്ക് തുല്യമാക്കും. അല്ലാത്തവരെയോ അലസന്മാരെയും മടിയന്മാരെയും ജന അർദ്ധന ദുർജനങ്ങളെ അവരെ ഞാൻ താടനം ചെയ്യും. അതാണ് ജന ഇഷ്ടജനങ്ങളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയും ദുർജനങ്ങളെ അലസന്മാരെ മടിയന്മാരെ ഗദാസൂന ഗദാംസൂച്ച ഗദ കൊണ്ട് അടിച്ച് ഞാൻ അവരെ തകർക്കുന്ന ആസുരീക ചിന്തകളെ ആസുരീക ചിന്തകളെ ഞാൻ നശിപ്പിക്കുകയും ചെയ്യും. ഇതാണ്. പിന്നെ ഉത്സന്ന കുലധർമാണാം, ഉത്സന്ന കുലധർമാണാം, കുലധർമ്മമനുഷ്ഠിക്കുന്നവന്. ഇതാണ് മനുഷ്യൻ. കുലധർമ്മം, അവനവൻ്റെ കുലത്തിൻ്റെ ധർമ്മം. ഏത് കുലത്തിലാണോ? മനുഷ്യജന്മത്തിലാണ്, മനുഷ്യകുലത്തിലാണ് ഞാനിപ്പോൾ ജനിച്ചിരിക്കുന്നത്. പക്ഷി ജന്മ കുലത്തിലാണ് അവർ ജനിച്ചിരിക്കുന്നത്. പട്ടി മൃഗാദി ജന്മങ്ങളിലാണ് അവർ ജനിച്ചിരിക്കുന്നത്. ചെറിയ ഇഴജന്തുക്കളുടെ കുലത്തിലാണ് അവർ ജനിച്ചത്. അപ്പൊ കുലധർമ്മ, ഉത്സന്ന കുലധർമാണാം, കുലധർമ്മമനുഷ്ഠിക്കുന്നവന് അവൻ്റെ കർമ്മ വിജയത്തിന് ഞാൻ, അവൻ്റെ കർമ്മ വിജയത്തിന്, അർജുന നീ മനുഷ്യകുലത്തിലായി കുലധർമ്മം അനുഷ്ഠിക്കുന്നതുകൊണ്ട്, ക്ഷത്രിയ കുലധർമ്മം അനുഷ്ഠിക്കുന്നതുകൊണ്ട് നിനക്ക് ഞാനിതാ ഇപ്പോൾ ഡ്രൈവറായി വന്നിരിക്കുന്നത്. ഡ്രൈവറായി കൃഷ്ണൻ വന്നിരിക്കുന്നത് പാർത്ഥസാരഥിയായി. സേനയോ രൂപയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത ആജ്ഞാപിച്ച അർജുനോട് മറുപടിയായി കൃഷ്ണൻ തേരോടിക്കുന്നു. അപ്പൊ പാർത്ഥസാരഥിയായി അവിടെ വന്നിരിക്കുന്നു. അപ്പൊ ഇത് കേട്ട് പഠിക്കുന്ന ഞാനും നിങ്ങളുമടക്കുന്ന സമൂഹം അവരെ പരമാർത്ഥ ജ്ഞാനത്തിലേക്ക് ഉയർത്തി അവരുടെ ബുദ്ധിന്തു സാരഥിം വിദ്ധിം മനപ്രഗ്രഹമേവച. വേദങ്ങൾ പറയുന്നു നമ്മുടെ ബുദ്ധിയെ വികസിപ്പിക്കുന്നു, പരമാർത്ഥ ജ്ഞാനത്തെ നമുക്ക് തന്ന് കൃഷ്ണൻ കുലധർമ്മം അനുഷ്ഠിക്കാൻ നമ്മുടെ ജീവിതത്തെ ഉയർത്തി ബുദ്ധിയിൽ, ബോധത്തിൽ, ചിന്തകളിൽ, മനസ്സിൽ വികസിപ്പിക്കുന്നൊരു വികസന തത്വസംഹിതകളാണ്. അപ്പോ ബുദ്ധി ബുദ്ധിരഹം ബുദ്ധി തേജസ് തേജസ്വിനാമഹം, ബുദ്ധിക്ക് ബുദ്ധിയായി നിലനിൽക്കുന്ന പരമാർത്ഥജ്ഞാനമായി ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്നാണ് കൃഷ്ണൻ പറയുന്നു. എന്നിട്ട് കൃഷ്ണൻ പറയുന്നു, സ്വധർമ്മം അഭിചാപേക്ഷ ന വികമ്പിതുമർഹസി. സ്വധർമ്മം ചെയ്യുക, അവനവൻ്റെ ജീവിതത്തിലെ സ്വധർമ്മം എന്താണ്? നാല് പതിറ്റാണ്ടിലെ വേദോപാസനയുടെ എൻ്റെ സ്വധർമ്മമാണ് പഠിച്ച വേദങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ഈ മൈക്കിൻ്റെ ധർമ്മമാണ് ഞാൻ പറയുന്നത് ഇവിടെ എത്തിക്കുക. ഈ ലൈറ്റിൻ്റെ ധർമ്മമാണ് വൈദ്യുതോർജത്തെ പ്രകാശോർജമാക്കി മാറ്റുക. ഈ എ സിയുടെ ധർമ്മമാണ് വൈദ്യുതോർജത്തെ തണുപ്പാക്കി മാറ്റുക. അങ്ങനെ ഓരോന്നിനും ഓരോ ധർമ്മമുണ്ട്. ആ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ. അപ്പൊ പിന്നീട് കൃഷ്ണൻ പറയും, ഉത്സന്ന കുലധർമ്മാണാം മനുഷ്യാണാം. ഇവിടെയാണ് മനുഷ്യൻ. ആരാണ് മനുഷ്യൻ? ആരാണ് മനുഷ്യൻ? പശുഭിശ്ച നരാസമ. മനുഷ്യത്വമില്ലെങ്കിൽ മനുഷ്യരൂപേണ മൃഗം ചരന്തി, മനുഷ്യരൂപത്തിൽ മൃഗങ്ങൾ ചലിക്കുന്നതായി നമുക്ക് കാണാം. അപ്പൊ അമൃതബിന്ദു ഉപനിഷത്ത് പറയുന്നു, മനനേഷു മനുഷ്യാണാം കാരണം ബന്ധമോക്ഷജ ബന്ധയോ വിഷയാസക്ത മുക്തയെ നിർവിഷയം സ്മൃതേ. ഇത്രയേ ഉള്ളൂ. ബന്ധമുള്ളവരെ സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുകയും അകറ്റേണ്ടവരെ അകറ്റുകയും ചെയ്തുകൊണ്ട് മനനം ചെയ്യണം മനസ്സിനെ. അങ്ങനെ മനനം ചെയ്തുകൊണ്ട് മനനം ചെയ്തുകൊണ്ട് മനനം ചെയ്യുമ്പോൾ ജീവിതത്തിൽ സന്തോഷത്തിനകത്തോട്ട് ഹാപ്പി ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ചിരിക്കണം, അപ്പോൾ ചിരിക്കും. മറ്റ് ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യന് മാത്രമുള്ള പ്രത്യേകതയാണ് ചിരിക്കും. അപ്പോൾ സന്തോഷത്തെ പുറത്തോട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. വേദങ്ങൾ പറയുന്നു, വേദങ്ങളെ ഏറ്റവും വലിയ ദാനമാണ് ചിരി. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പ്രഹസന്നിവ ഭാരത, കൃഷ്ണൻ ചിരിച്ചുകൊണ്ടാണ് യുദ്ധത്തിന് പുറപ്പെട്ടിരിക്കുന്നത്. നോക്കണം. അപ്പോൾ ഈ പുഞ്ചിരി ഭുവനമോഹന മന്ദഹാസ്യം. അപ്പോൾ ഇതാണ് മനുഷ്യനും ചെയ്യേണ്ടത്. സന്തോഷിക്കുക, ചിരിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, മറ്റുള്ളവരെ ചിരിപ്പിക്കുക. ഇതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഞാനും നിങ്ങളും അടങ്ങുന്ന മാനവരാശിക്ക് മാത്രമാണ്. ആഹാര വിഹാര നിദ്ര മൈഥുനം ശ്രേഷ്ഠജ്ഞാനമധികം നരാണം. ആഹാരം, എല്ലാ ജീവികളും ആഹാരം കഴിക്കുന്നു, അവിടെ ഇവിടെ യാത്ര ചെയ്യുന്നു, ആഹാര വിഹാര, കിടന്നുറങ്ങുന്നു, ഇണചേരുന്നു.
അതിൽ നിന്നും നമുക്കൊരു മാറ്റം വരണം, അടിമുടിയൊരു പരിവർത്തനം വരണം. അതിന് ഈ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ശ്രേഷ്ഠജ്ഞാനം കൊണ്ട് മനനം ചെയ്ത് അവനവൻ്റെ ജീവിത സാഹചര്യത്തെ ഉയർത്തുകയും അവനവൻ്റെ ജീവിത സാഹചര്യം വികസിപ്പിക്കുകയും അങ്ങനെ ഒരു നല്ല ശാന്ത ജീവിതം നയിക്കുകയും ചെയ്യുമ്പോൾ നരകേ നിയതം വാസേ, നരക ജീ നരകേ നിയതം വാസേ. എന്താണ് നരകം? തമോ ഉന്നാഹ ഇതി നരകം. ദുഃഖ ദുരിതത്തിൽ, മദ്യത്തിലും മയക്കുമരുന്നിലും പുകയില ഉൽപ്പന്നങ്ങളിലും അടിമയായിക്കൊണ്ട് അടിമയായിക്കൊണ്ട് ജീവിതം നയിക്കുന്ന വ്യക്തികൾ, തമോ ഗുണത്തിൽ ജീവിക്കുന്ന വ്യക്തികൾ, ലഹരിക്കടിമയായി ജീവിക്കുന്ന വ്യക്തികൾ, അവർ മാംസഭുക്കുകളെപ്പോലെ, മൃഗങ്ങളെപ്പോലെ മൃഗ മൃഗീയതയും അക്രമാധിഷ്ഠിത ജീവിതവുമായിരിക്കും അവർ. നമ്മുടെ അവരുടെ ജീവിതം കട്ടുമുടിക്കുകയും വെട്ടിപ്പിടിക്കുകയും തട്ടിപ്പറിക്കുകയും കെട്ടിപ്പൊക്കുകയും ചെയ്ത് അധാർമികത ജീവിതമുള്ള ഇരുളടഞ്ഞ ഒരു ജീവിതമായിരിക്കും, ദുഃഖ ദുരിതമായിരിക്കും അവരുടെ ജീവിതം. അവർ ഭാര്യ, മക്കള്, ജോബ്, തൊഴില്, പൈസ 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 പൈസ, വീട്, ഇതിനപ്പുറത്തുള്ളൊരു ജീവിതമില്ല. ഈ നരക ജീവിതത്തിൽ നിന്നും സ്വർഗീയ ജീവിതത്തിലേക്കുള്ള ഒരു അടിമുടി പരിവർത്തനം. അപ്പോൾ നമുക്ക് കേൾക്കാം, ഹതോ വാപ്സ്യസി സ്വർഗം ജിത്വാവേ മോക്ഷസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. മുൻ തീരുമാനിച്ചതുപോലെ സ്വർഗീയ ജീവിതം നമ്മൾ നയിക്കണം. ഹതോ വാപ്സ്യസി സ്വർഗം, നമ്മൾ സ്വർഗീയമായ ജീവിതം ഇപ്പോൾ ഇവിടെ ഈ നിമിഷം നമ്മൾ നയിക്കണം. എൻ്റെ സുഖത്തിനപ്പുറം, എൻ്റെ സ്വാർത്ഥതയ്ക്കപ്പുറം മറ്റൊരു ലോകമുണ്ട്. ഈ നേറോ വേയിൽ നിന്നും ഒരു ബ്രോഡ്വേയിലേക്ക്, ഈ ചെറിയ പന്ത് കളിക്കുന്ന ഗ്രൗണ്ടിൽ നിന്നും ഒരു ഇന്റർനാഷണൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്തി കൃഷ്ണൻ നമ്മുടെ ജീവിത സ്വാർത്ഥതയിൽ നിന്നും നിസ്വാർത്ഥതയിലേക്ക് ഒരു സർവീസ് ആറ്റിറ്റ്യൂഡിലൂടെ ഒരു ആനന്ദപ്രദമായ, ഒരു അഹിംസാത്മകമായ ശാന്തിയും സമാധാനവും സ്നേഹവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുന്നു. അത് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ജ്യോതിർജ്യോതിരഹം ജ്യോതി, ജ്യോതിർജ്യോതിരഹം ജ്യോതി, ആത്മജ്യോതി ശിവോസ്മ്യഹം എന്ന ശ്രീശങ്കര ഭഗവത്പാദരുടെ നിലയിലേക്ക്, കൃഷ്ണൻ്റെ നിലയിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുകയാണ്. അപ്പോൾ നമ്മുടെ മനസ്സ് പരമശാന്തമായ ഒരു സ്വർഗീയ ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കും.
ഇതാണ് കൃഷ്ണൻ്റെ വിഷനും മിഷനും. അപ്പോൾ അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണയേവച. ഒരു വ്യക്തിയെയും വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രമില്ലാത്ത ഒരു ജീവിതം, ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രമില്ലാത്ത സ്നേഹാധിഷ്ഠിതമായ ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭഗവത്ഗീത പഠിക്കണം, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അതിലെ ഓരോ മുത്തും പവിഴവും നമുക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കണം. അതിന് ഏറ്റവും അസുലഭമായ നിമിഷമാണ് നിങ്ങൾക്കിതാ കൈവന്നിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യണം. അങ്ങനെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.